ശരിയായ വ്യായാമം ഹൃദയത്തെ കാക്കുന്നു. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും നന്നായി വ്യായാമം ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യവും സൗകര്യപ്രദവുമായ വ്യായാമ മുറകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. പ്രായമായവർ നടക്കുന്നതാണ് ഉത്തമം. ചെറുപ്പക്കാർ കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതും നല്ലതാണ്. ആരോഗ്യമുള്ള ഹൃദയത്തിന് സന്തോഷം നൽകാനാവും. ഹൃദയസ്തംഭനം സംഭവിച്ചാൽ അടിയന്തിരമായി പ്രഥമ ശുശ്രൂഷ നൽകണം. ലക്ഷണങ്ങൾ: പെട്ടെന്ന് കുഴഞ്ഞു വീഴുക, ബോധം നഷ്ടപ്പെടുക, പൾസ് നിലയ്ക്കുക, ശരിയായി ശ്വാസമെടുക്കാൻ കഴിയാതിരിക്കുകയോ ശ്വാസം നിലയ്ക്കുകയോ ചെയ്യുക. ഇവർക്ക് ഉടൻ തന്നെ സി പി ആർ പ്രഥമ ശുശ്രൂഷ നൽകുകയും ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുക. നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ നമ്മൾ അറിയാതെ പോകരുത്. ഹൃദ്യമാകട്ടെ ഭക്ഷണം. ജങ്ക് ഫുഡുകൾ ഒഴിവാക്കുക. ഉപ്പ്, പഞ്ചസാര, എണ്ണ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നാരുകൾ അടങ്ങിയ ഭക്ഷണം കൂടുതലായി കഴിക്കുക. ഹൃദയത്തെ സ്മാർട്ടാക്കാൻ ശരിയായ ഭക്ഷണം കഴിക്കണം. ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ നമ്മൾ ഒരിക്കലും അറിയാതെ പോകരുത്. നെഞ്ചുവേദന, നട്ടെല്ല്, കഴുത്ത്, താടിയെല്ല്, കൈകൾ എന്നിവയിലേക്ക് പടരുന്ന വേദന, കിതപ്പ്, പെട്ടെന്നുള്ള വിയർക്കൽ, അസാധാരണമായ ക്ഷീണം എന്നിവ അനുഭവപ്പെട്ടാൽ ഹൃദയാഘാതം സംശയിക്കണം. എന്ത് ചെയ്യണം? ഉടൻ ഇരിക്കാൻ സഹായിക്കുക. എത്രയും പെട്ടെന്ന് ആംബുലൻസ് സഹായം തേടുക. ഉടൻ ആശുപത്രിയിലെത്താൻ ശ്രമിക്കുക.